ഈ പഹൽഗാമിൽ ഈ ഒരു മൂന്ന് പേര്, മൂന്ന് ഭീകരരെ നമ്മൾ വധിച്ചു. ചില ആരോപണങ്ങളുണ്ട്, ഇവരെ നേരത്തെ പിടിച്ചതാണ്, ഈ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തതാണെന്നൊക്കെയുള്ളൊരു ആരോപണങ്ങളും ഉയരുന്നി ഉയർന്ന് ഉയരുന്നുണ്ട്.
Yes, that could be true. ഞാനതിൽ അത്ഭുതപ്പെടുകയൊന്നുമില്ല. കാരണം ചില കാര്യങ്ങൾ പുറത്തുവിടാൻ അതിനൊരു അപ്രോപ്രിയേറ്റ് ടൈമുണ്ട്. ആ ടൈമിൽ ചെയ്തെങ്കിൽ അതിൽ ദോഷമൊന്നുമില്ല. Because ഈ ചെയ്തു എന്ന് പറഞ്ഞ കാര്യം ഉടനെ അങ്ങോട്ട് കയറി സം ലുക്ക് അറ്റ് ഇസ്രായേൽ, അവരാണ് ഈ ചെയ്യുന്നതും അത് പുറത്ത് വിടുന്നതും അതിൻ്റെ രണ്ടിൻ്റെയും ടൈമിങ് അവർക്ക് ചെയ്യാൻ പലപ്പോഴും നമുക്ക് ടൈമിങ് നോക്കാൻ പറ്റില്ല. കാരണം കൈ കിട്ടിയപ്പോൾ തട്ടണം അവനെ. ബട്ട് ഇത് പുറത്ത് വിടുക, ഏറ്റെടുക്കുക എന്നൊക്കെ പറയുന്നത് ഇസ്രായേൽ വളരെ സ്ട്രാറ്റജിക്കായിട്ട് അവർ ചെയ്യുള്ളൂ. അത് യഹ്യാ സിൻവർ മരിച്ചപ്പോഴാണെങ്കിലും മറ്റേതോ ആ പലരും ഇവർ കൊന്നതാണ്.
സുലൈമാനിയും അങ്ങനെ കുറേ.
ബട്ട് ഇവർ ഏറ്റെടുക്കില്ല. രണ്ടും മൂന്നും നാലും മാസം കഴിഞ്ഞിട്ട് ഇസ്രായേൽ പറയും യെസ് കൺഫേംഡ്, ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. കാരണം അതാണ് അതിൻ്റെ. ഇപ്പോഴീ പഹൽഗാമിൽ നടന്ന സംഭവം ഇന്ത്യൻ പട്ടാളം കൺഫേം ചെയ്തിട്ടില്ല. മൂന്ന് പേരെ കൊന്നു എന്ന് മാത്രമേ കൺഫേം ചെയ്തിട്ടുള്ളൂ. അവരുടെ പേരുകൾ കൺഫേം ചെയ്തിട്ടില്ല. പേരുകളൊക്കെ ഇൻഫോർമലി പുറത്തു വന്ന പേരുകളാണ്. അതല്ലാതെ പട്ടാളത്തിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നവരെ വന്നിട്ടില്ല. ഇനി എപ്പോൾ വരും എന്നറിയില്ല. അതിനൊക്കെ അതിൻ്റെ ഒരു ഒരു സമയമുണ്ട്, സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Because you are playing with, നിങ്ങൾ കൊന്നിരിക്കുന്നത് പാകിസ്ഥാൻകാരെയാണ്, പാകിസ്ഥാൻ പട്ടാളക്കാരെയാണ്. അതിന് അതിൻ്റെ ഒരു റിപ്പർക്കഷൻ ഉണ്ടാകും. ആ റിപ്പർക്കഷൻ എങ്ങനെ ഉണ്ടാകും, എപ്പോൾ ഉണ്ടാകും, എവിടെ ഉണ്ടാകും, എന്തായിരിക്കും പാകിസ്ഥാൻ ചെയ്യുക? പാകിസ്ഥാൻ ചിലപ്പോൾ ഡിസോൺ ചെയ്യും, ഏയ് ഞങ്ങളുടെ ആൾക്കാരെ അല്ല. ഇന്നലെ ഓഫ് എവരിബഡി ഞാൻ ഈ പി ചിദംബരം ഉണ്ടല്ലോ, അദ്ദേഹം പ്രസംഗിക്കുന്നു, നിങ്ങളെങ്ങനെ ഇവർ പാകിസ്ഥാനികളാണെന്ന് പ്രിസ്യൂം ചെയ്തു? നിങ്ങളവരെ കണ്ടു, നിങ്ങളവരെ വെടിവെച്ചു, അവർ മരിച്ചു. How do you presume that they are Pakistanis? അതൊരു ശരിയായ കാര്യമല്ല. പാകിസ്ഥാൻ അല്ലാതെ പിന്നെ ആര് വരാനാണ്? ശ്രീലങ്കക്കാരാണോ അതോ ഓസ്ട്രേലിയക്കാരാണോ? എന്താ ചിദംബരം ഉദ്ദേശിക്കുന്നത് ഇതിലൂടെ? എങ്ങനെയും പാകിസ്ഥാനെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ഒരു ശ്രമം. ആ ആ ചോദ്യത്തിൻ്റെ പരിസരം അതാണല്ല. ഒരാളെ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അയാൾ പാകിസ്ഥാൻകാരനാണെന്ന് പറയുന്നത്, അയാളെ കൊന്നും കഴിഞ്ഞു അല്ലേ ചോദിക്കാമായിരുന്നു, എടോ താൻ എവിടെ നിന്ന് വരുന്നു? അപ്പോൾ അയാൾ സത്യാവസ്ഥ പറയും, എൻ്റെ പൊന്നു ചേട്ടാ ഞാൻ പാകിസ്ഥാൻകാരനൊന്നുമല്ല, ഞാനിവിടെ വെഞ്ഞാറമുണ്ടെന്ന് വരുന്ന ആളാണ്, അതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഈ കാട്ടിലിങ്ങനെ എത്തി, മറ്റു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഇവിടെ അങ്ങനെ കഴിയുന്നു എന്നയാൾ സത്യം പറയുമായിരുന്നു എന്നാണ് ചിദംബരത്തിൻ്റെ പോയിൻ്റ്. അതാണല്ലോ പറഞ്ഞു വരുന്നത്, അതാണ്. അങ്ങനെ ഒരു സാധു രണ്ട് മൂന്ന് പേരെയാണ് നിങ്ങൾ കൊന്നിരിക്കുന്നത്. അല്ല അവർ പാകിസ്ഥാൻകാരൊന്നുമല്ല. പാകിസ്ഥാൻകാരന് ഇന്ത്യൻ കാട്ടിൽ പാകിസ്ഥാനിലെന്താ കാടില്ലേ?
ഇന്ത്യൻ കാട്ടിൽ വന്ന് താമസിക്കേണ്ട കാര്യം എന്താ പാകിസ്ഥാൻ? അവൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അർദ്ധപട്ടിണിക്കാരൊന്നും അല്ല പാകിസ്ഥാൻകാരൻ, അവർ നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്നവരാണ്. ഈ ഇതൊക്കെയാണ് ഈ ഒറ്റ ചോദ്യത്തിലൂടെ ധ്വനിപ്പിക്കുന്നത്. സംശുദ്ധമായ രാജ്യദ്രോഹം എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം വേറെ ഒന്നുമില്ല. ഇന്ദിരാഗാന്ധിയുടെ കാലത്താണെങ്കിലും ഇന്ദിരാഗാന്ധി ലോക്സഭയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അപ്പം ഇവരെ പിടിച്ച് ഡിഫൻസ് ഓഫ് ഇന്ത്യ റൂൾസ് വെച്ച് അകത്തിട്ടേനെ. ഈ ജാതി പ്രാസംഗികരെല്ലാം എം പി ആണെന്നോ കുന്തമാണെന്നോ ഒന്നും നോക്കാതെ. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നരേന്ദ്രമോദി. ഇവർ ഇവർക്ക് ഈ എല്ലാ സ്വാതന്ത്ര്യവും നരേന്ദ്രമോദി കൊടുക്കുന്നുണ്ട്, സകല സ്വാതന്ത്ര്യവും കൊടുക്കുന്നുണ്ട്. ഇത്രയധികം ചീത്ത കേട്ട വേറൊരു പ്രധാനമന്ത്രിയില്ല. എന്നാൽ അദ്ദേഹം ഒരക്ഷരം മിണ്ടിയിട്ടുമില്ല. ഇതിൻ്റെ പതിനായിരത്തിലൊന്ന് ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്താണ് പിടിച്ചകത്തിട്ടത്. നെഹ്റു ആരെയൊക്കെ പിടിച്ചകത്തിട്ടു, എന്തെല്ലാം ചെയ്തു. വലിയ കവികളെ സാഹിത്യകാരന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടു നെഹ്റുവിനെ വിമർശിച്ചു എന്നുള്ള കാരണം കൊണ്ട്. മോദി അത് ചെയ്യുന്നില്ല. എന്നിട്ടും ഫാസിസ്റ്റ് എന്നുള്ള പേര്.
അവസാനമായിട്ട് ശശി തരൂർ ഈ ഇതിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. നേരത്തെ പറഞ്ഞ നിലപാട് തന്നെയാണെന്ന് പറഞ്ഞു.
അല്ല, അത് ശശി തരൂർ ആ ചെയ്തത് ഒരു പൊളിറ്റിക്കൽ ഔചിത്യമാണ്, പ്രൊപ്രൈറ്റി എന്ന് നമ്മൾ പറയുമല്ലോ. പാർട്ടി ലൈനിന് വിരുദ്ധമാണ് തൻ്റെ ചിന്ത എന്ന് അറിയാവുന്നതുകൊണ്ട്, പിന്നെ തൻ്റെ ചിന്ത അങ്ങനെയാണെന്നല്ല, അദ്ദേഹം പല സ്ഥലത്തത് പറഞ്ഞു, പിന്നെ വിദേശത്ത് പോയി പറഞ്ഞു, അതിൻ്റെ ടീമിൻ്റെ ഹെഡായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പാർലമെൻറ്റിൽ ഒന്ന് തിരിച്ചു പറയാൻ പറ്റുമോ? തിരിച്ച് പറഞ്ഞില്ലെങ്കിൽ അത് പാർട്ടി ലൈനിന് വിരുദ്ധമാകും. അപ്പോൾ പിന്നെ ചെയ്യാവുന്നത് ആകെ ഇതാണ്, ഞാനില്ല, നിങ്ങളെന്താണെന്ന് വെച്ചാൽ സംസാരിച്ചു എന്ന് പറയുക. ലോക്സഭയിലെ ചർച്ചയിൽ ഒരാ ഇന്ന ആൾ തന്നെ പങ്കെടുക്കണമെന്നൊന്നുമില്ല, അത് പാർട്ടികളാണ് തീരുമാനിക്കുന്നത്, ഇന്ന ഇന്ന പേര് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സംസാരിക്കും, ഇത്ര ഇത്ര സമയം സംസാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് അങ്ങേര് അതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു. അങ്ങേർക്കും എംബറാസ്മെൻ്റ് ഇല്ല, പാർട്ടിക്കും എംബറാസ്മെൻ്റ് ഇല്ല. അത് ചെയ്ത് നന്നായി. ഇനി പാർട്ടി ചേർക്കാത്തതാണെങ്കിലും അങ്ങേര് ചേരുന്നില്ല എന്ന് പറഞ്ഞ് എന്താണെങ്കിലും അങ്ങേര് സംസാരിക്കാഞ്ഞത് നന്നായി.